നമസ്കാരം. നമ്മുടെ വീടുകളിൽ ശ്രദ്ധിക്കേണ്ട ഏതാനും ചില ചെറിയ കാര്യങ്ങളെ കുറിച്ചാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ നിന്ന് പാടെ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ. അതായത് നമുക്ക് ഇത് ഇരിക്കും തോറും വീട്ടിൽ ധനത്തിന്റെ വർധനവ് ഇല്ലാതാവുകയും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധി നശിച്ചു പോവുകയും നമ്മൾ വളരെയധികം ദുഃഖത്തിലേക്കും നെഗറ്റീവിലേക്കും വീഴുകയും ചെയ്യും. ഏതൊക്കെയാണ് ഈ വസ്തുക്കൾ എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മളുടെ ചുമർ ചിത്രങ്ങളായ പാമ്പ്, മൂങ്ങ അല്ലെങ്കിൽ ആക്രമിക്കുന്നതായിട്ടുള്ള ജീവികൾ, ഇങ്ങനെയുള്ള ചുമർ ചിത്രങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോട്ടോ നിങ്ങൾ ചുമരിൽ പതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് എടുത്ത് പെട്ടെന്ന് മാറ്റുക. അതുപോലെ പൊട്ടിയ പാഴ്വസ്തുക്കൾ, എന്ത് വില കൊടുത്ത് വാങ്ങിയ പൊട്ടിയ പാഴ്വസ്തുക്കളാണെങ്കിൽ, പൊട്ടിയതാണെങ്കിൽ തീർച്ചയായിട്ടും അത് വീട്ടിൽ നിന്ന് ഒഴിവാക്കുക. അതിലൂടെ വളരെയധികം നെഗറ്റീവ് ഫീലിങ്സ് നിങ്ങളുടെ വീട്ടിലുണ്ടാവുകയും നെഗറ്റീവ് എനർജി ഉണ്ടാവുകയും ഇത് നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെ പിടിച്ചുലയ്ക്കുകയും മാനസിക സ്ഥിതിയെ പിടിച്ചുലയ്ക്കുകയും ചെയ്യും എന്നുള്ളതാണ്. അതുപോലെ ചെടികൾ എടുത്താൽ കള്ളിപ്പാല, അതുപോലെ മുൾച്ചെടി, ഇതൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീടുകളിൽ നിന്ന് ഒഴിവാക്കുന്നതാണ് ഏറ്റവും ഉത്തമം എന്ന് പറയുന്നത്. നന്ദി, നമസ്കാരം.